അമ്മയ്ക്ക് വയ്യ പൊന്നാ, അമ്മയ്ക്ക് വേദനിച്ചിട്ട് വയ്യടാ. ഏട്ടാ, ഞാൻ രക്ഷപ്പെടുവോ?
പേടിക്കാണ്ടിരിക്കുവാനാ.
എനിക്ക് എന്റെ മോന്റെ ജീവിച്ചിട്ട് മതിയായിട്ടില്ല ഏട്ടാ. എനിക്ക് ജീവിക്കണം ഏട്ടാ. എന്റെ കരളും വൃക്കയും മാറ്റി വെക്കാനാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾക്ക് വേറെ നിവൃത്തിയില്ല. എനിക്ക് ചെറിയ കുട്ടിയാണുള്ളത്. അവന്റെ ജീവിച്ചിട്ട് എനിക്ക് കൊതി തീർന്നിട്ടില്ല. എല്ലാവരും ഞങ്ങളെ സഹായിക്കണം. എനിക്ക് വേദനിച്ചിട്ട് ഉറങ്ങാൻ പറ്റണില്ല. കഴുത്തിൽ കൂടിയാണ് ഡയാലിസിസ് ചെയ്യണത്. എല്ലാവരും സഹായിക്കണം ഞങ്ങളെ.
25 വയസ്സുള്ള ശരണ്യ എന്ന് പറയുന്ന ഒരു സഹോദരി തന്റെ കുഞ്ഞിന്റെ കൂടെ ജീവിക്കാൻ, തന്റെ ഭർത്താവിന്റെ കൂടെ ജീവിക്കാനുള്ള ഒരു ആഗ്രഹം പറഞ്ഞിട്ട് ജീവിതം തുടങ്ങും മുൻപ് തന്നെ മാരകമായ രോഗം ബാധിച്ചിട്ട് തനിക്ക് ജീവിക്കണമെന്ന് ഈ പൊതുസമൂഹത്തോട് കരഞ്ഞുകൊണ്ട് അഭ്യർത്ഥിക്കുന്ന ഒരു കാഴ്ചയാണത്. കരൾ രോഗം ബാധിച്ച്, കിഡ്നിക്ക് രോഗം ബാധിച്ചിട്ട് ഡയാലിസിസ് ചെയ്യുകയും കരൾ രോഗം ബാധിച്ച് രക്തം ഛർദ്ദിക്കുന്നൊരവസ്ഥയിലേക്ക് ഈ കുഞ്ഞു ശരീരം മാറുന്ന ഒരു ദയനീയമായിട്ടുള്ളൊരു കാഴ്ചയാണ്. മാരകമായ അസുഖം ബാധിച്ചിട്ട് ഇന്ന് കോഴിക്കോട് മൈത്ര ആശുപത്രിയുടെ ഈ ബെഡിൽ ഇങ്ങനെ കിടക്കുമ്പോൾ ഈ സഹോദരിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും സഹായിക്കണം. 45 ലക്ഷം രൂപയാണ് കിഡ്നിയും അതുപോലെ തന്നെ കരളും മാറ്റിവെക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്.
എന്നെ എൻ്റെ ഫ്രണ്ടാണ്. അവൾക്ക് ലിവറും കിഡ്നിയും ഫെയിലിയറാണ്. കുറച്ച് വർഷമായി ചികിത്സയിലാണ്. എല്ലാവരിനെ കൊണ്ടും ആവണ സഹായം, ചെറിയൊരു തുകയാണെങ്കിൽ ചെറിയൊരു തുക എല്ലാവരും സഹായിക്കണമെന്ന് അപേക്ഷിക്കണം. ചെറിയൊരു കുട്ടിയുണ്ട്, 5 വയസ്സായൊരു മോനുണ്ട്. അവരെ കൊണ്ട് ഇപ്പം ഈ അവസ്ഥയിൽ ചികിത്സിക്കാൻ പൈസയൊന്നുമില്ല. എല്ലാവരും ആവണ സഹായം ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു.
ശരണ്യ എൻ്റെ മരുമോളാണ്. അവൾക്ക് കിഡ്നിൻ്റെ അസുഖം ബാധിച്ചിട്ട് 5-8 മാസമായി. അവൾക്ക് ലിവറും കിഡ്നിയും മാറ്റി വെക്കണമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. അടിയന്തരമായ ഓപ്പറേഷൻ ചെയ്ത് അത് മാറ്റി വെക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ അറിയുന്നവരും അറിയാത്തവർക്ക് ഷെയർ ചെയ്ത് ഞങ്ങൾ നിർദ്ധരായ കുടുംബങ്ങൾക്ക് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, വണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ 16-ാം വാർഡ് മെമ്പറാണ് ഷക്കീർ. ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് നെല്ലിക്കോട് ശരണ്യയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സഹായം അഭ്യർത്ഥിച്ചിട്ടാണ്. ശരണ്യയ്ക്ക് ഗുരുതരമായ രീതിയിൽ വൃക്കയുടെയും കരളിൻ്റെയും പ്രവർത്തനം നിന്നുപോകുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അടിയന്തരമായി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തേണ്ടതായിട്ടുണ്ട്. ഏകദേശം 45 ലക്ഷം രൂപയോളം ചെലവ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൂട്ടായ്മ രൂപീകരിച്ച് ചികിത്സയ്ക്ക് വേണ്ട സാമ്പത്തിക സഹായം തേടുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സാമ്പത്തികമായിട്ടുള്ള സഹായം പിന്തുണയും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ആലത്തൂർ നിയോജക മണ്ഡലത്തിലെ വണ്ടാഴി പഞ്ചായത്തിൽ ശരണ്യ എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിയുടെ കരളും അതുപോലെ തന്നെ കിഡ്നിയും മാറ്റിവെക്കാൻ 45 ലക്ഷം രൂപയാണ് കണ്ടെത്തേണ്ടത്.
ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലമാണിത്. അന്നനാൾ കിട്ടുന്ന ആ ഒരു വരുമാനം കൊണ്ട് കുടുംബം പോറ്റുന്ന ഒരു സാധാരണക്കാരായിട്ടുള്ള കർഷക തൊഴിലാളികളുള്ള ഈ നാട്ടിൽ ശരണ്യയെ പോലെയുള്ള ഒരു സഹോദരിക്ക് 45 ലക്ഷം രൂപ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ ഇവരെ കൊണ്ട് സാധിക്കില്ല. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും സഹായിച്ചാൽ മാത്രമാണ് ശരണ്യയുടെ കരളും അതുപോലെ തന്നെ കിഡ്നിയും മാറ്റിവെക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സംഖ്യ കണ്ടെത്താൻ സാധിക്കുള്ളൂ. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ശരണ്യയുടെയും അതുപോലെ തന്നെ ആ കുട്ടിയുടെയും അവരുടെ ഭർത്താവിൻ്റെയും സങ്കടവും കരച്ചിലൊക്കെ നിങ്ങൾ കണ്ടതാ. നമ്മുടെ കുടുംബത്തിലെ ഒരംഗത്തെ പോലെ കണ്ട് നമ്മുടെ നാട്ടിലെ ഒരു പ്രയാസമായിട്ട് അത് ഏറ്റെടുത്തുകൊണ്ട് ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരണം. ശരണ്യ ചികിത്സാ സഹായ സമിതിയുടെ പേരിലുള്ള അക്കൗണ്ടും ശരണ്യയുടെയും ശരണ്യയുടെ ഭർത്താവിൻ്റെയും പേരിലുള്ള ഗൂഗിൾ പേയും ഫോൺ പേയും പേടിഎമ്മും എല്ലാം ഇതിൻ്റെ കൂടെ വെക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും സഹായിക്കണം. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് 45 ലക്ഷം രൂപ കണ്ടെത്താൻ ഞങ്ങളോടൊപ്പം നിൽക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.